തൃശൂർ അതിരപ്പിള്ളിയിൽ ചെത്തുതൊഴിലാളി തെങ്ങിൽ നിന്നും വീണ് മരിച്ചു. കുറ്റിച്ചിറ സ്വദേശി ഷാജു ആണ് മരിച്ചത്. സംഭവ സമയം ആംബുലൻസ് ലഭ്യമായില്ലെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തി.
കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാത്തതിനാലാണ് ഷാജു മരിച്ചതെന്നാണ് പരാതി. ചെത്തുതൊഴിലാളിയായ ഷാജു തെങ്ങിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഷാജുവിനെ കണ്ണൻകുയിൽ നിന്ന് ജീപ്പിലാണ് വെറ്റിലപ്പാറയിലേക്ക് എത്തിച്ചത്. അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റിയെങ്കിലും ആംബുലൻസ് കേടായി. പിന്നീട് 10 മിനിറ്റോളം കഴിഞ്ഞാണ് മറ്റൊരു ആംബുലൻസ് എത്തിയത്. യാത്രാമധ്യേ ഈ ആംബുലൻസും കേടായി. പിന്നീട് വീണ്ടും ജീപ്പിൽ ഷാജുവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് സുഹൃത്തുക്കൾ ആരോപിക്കുന്നു.
13 വഞ്ചിക്കടവിൻ്റെ അവിടെ എത്തിയപ്പോൾ ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്നു കഴിഞ്ഞ് ആളെ കയറ്റി കഴിഞ്ഞപ്പോൾ വണ്ടി ഓഫായി. മനസ്സിലായി? 10 മിനിറ്റ് അതും പോയി. പിന്നെ ഞങ്ങൾ രണ്ടാമത് തള്ളി സ്റ്റാർട്ടാക്കി. പിന്നെ അതിൽ തന്നെ ഓക്സിജനൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മ ആ വണ്ടി എടുക്കുക. അല്ലെങ്കിൽ ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആള് ജീവൻ രക്ഷപ്പെടാന്നുള്ള ഇതാണ് ഇപ്പൊ അറിയുന്നത് ഞങ്ങൾ. പിന്നെ അത് കഴിഞ്ഞ് വേളുക്കര എത്തി കഴിഞ്ഞപ്പോൾ വണ്ടി പിന്നെയും ഓഫായി. വെച്ചാൽ അതിൻ്റെ ഗീറ് വീഴണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അതിനിടയ്ക്ക് ബാക്കിൽ ഞങ്ങൾ വരുന്ന ആളുകൾക്ക് അറിയാം, രണ്ടു പ്രാവശ്യം വണ്ടി റോങ് ആയിട്ട് കയറി പോയി. അതിന് വണ്ടി ഓടിക്കാൻ തന്നെ അറിയാവുന്നതാണ് നമുക്കിപ്പോൾ. ഇവിടുത്തെ 108 ഇതാണ് മോശം, വളരെ മോശമായിട്ടുള്ള ഫെസിലിറ്റിയാണ് അതിനകത്ത്.
108 ആംബുലൻസ്.
എന്നിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റ് പോലെ ഇട്ട് കഴിഞ്ഞാൽ ഊരി പോകുന്നുണ്ട്. ഞങ്ങൾ മൂന്നാള് നേഴ്സ് അടക്കം വരെ ചവിട്ടി പിടിച്ചിട്ടാണ് ആളെ ഇവിടേക്ക് കൊണ്ടുവന്നത്. മനസ്സിലായി? വേളിക്കര വരെ എത്തിയുള്ളൂ. അതേപോലെ ഞങ്ങൾ ആംബുലൻസിൽ കൊണ്ടുവന്ന്, അല്ല ഈ ജീപ്പിലേക്ക് തന്നെ മാറി കയറ്റി കൊണ്ടുവരാ ചെയ്തത്.
ഗുണനിലവാരമില്ലാത്ത 108 ആംബുലൻസാണ് അതിരപ്പള്ളിയിൽ സർവീസ് നടത്തുന്നത് എന്നാണ് പരാതി. പോലീസിന് ആംബുലൻസ് ഉണ്ടെങ്കിലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ആംബുലൻസ് വിട്ടു നൽകാറില്ല. ഷാജുവിന്റെ മരണത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് പ്രദേശത്ത് രൂപപ്പെട്ടിരിക്കുന്നത്. Kerala Vision News, Thrissur.